എന്നെ പഠിപ്പിച്ചെന്റപ്പാ കാവേറണു.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു നാടൻപാട്ട് കലാകാരനായ അരുൺ എന്ന കലാകാരനെ. തൃശൂർ ജില്ലയിലെ പുറനാട്ടുകരയിൽ താമസിക്കുന്ന ഈ കലാകാരനെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
എന്നെ പഠിപ്പിച്ചെന്റപ്പാ കാവേറണുണ്ടെന്റൊരുണ്ണി, കണ്ണൊന്നു തട്ടാതെ കാലും തളരാതെ കാത്തോണെ ദൈവങ്ങളെ. പണ്ടുള്ള കാരണവന്മാരെ ചൊല്ലിത്തന്നുള്ളൊരു ചൊല്ല, തട്ടകത്തമ്മയ്ക്ക് വെട്ടതു കാട്ട്യന്റെ പൊന്നുണ്ണി നീ വളരെ. പണ്ടുള്ള കാരണവന്മാരെ ചൊല്ലിത്തന്നുള്ളൊരു ചൊല്ല, തട്ടകത്തമ്മയ്ക്ക് വെട്ടതു കാട്ട്യന്റെ പൊന്നുണ്ണി നീ വളരെ. അപ്പന്റെ കാലം കഴിഞ്ഞ അരിന്തിരികത്തെന്റെ പൊന്നേ, അപ്പന്റെ കാലം കഴിഞ്ഞ അരിന്തിരികത്തെന്റെ പൊന്നേ, കാര്യത്തിനായി കരിങ്കുട്ടി കൂടുണ്ട് തടയ്ക്കായി ചൊവ്വിണ്ടടാ.
അരുണേട്ടാ നമസ്കാരം.
നമസ്കാരം.
Natile tharangalil ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്.
ഓക്കെ.
ഏകദേശം നമുക്ക് ഒരു 500-600-നടുത്ത് കലാകാരന്മാരെ ഇതിനോടകം നമ്മൾ ഇത് പരിചയപ്പെടുത്തി കഴിഞ്ഞു.
ഓക്കെ.
ഇത് പല കല ആയിട്ട് ബന്ധപ്പെട്ട കലാകാരന്മാരെ നമ്മളിലൂടെ പരിചയപ്പെടുത്തുന്നു. അപ്പൊ എന്നാലും ഇന്നത്തെ എപ്പിസോഡിൽ അരുണേട്ടനാണ് നമ്മളെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്.
സന്തോഷം.
അപ്പൊ നമുക്ക് ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
ഓ ശരി.
ശരിക്കും സ്ഥലം എവിടെയാണ് താമസം?
എന്റെ പേര് അരുൺ എന്നാണ്. താമസിക്കുന്നത്, ഇപ്പൊ താമസിക്കണത് പുറനാട്ടുകാരാണ്. ഞാനിപ്പോ 2 വർഷമായിട്ടുള്ളൂ ഇവിടെ താമസമായിട്ട്. അതിന് മുമ്പ് എന്നെ ഇവിടെ അയ്യന്തോള് SN park എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിനു മുമ്പ് വരെ താമസിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ നാടൻപാട്ട് കൂടാതെ ജോലി വേറെ?
ജോലി എന്ന് പറയുന്നത് ഞാൻ ഒരു 18-19 വർഷമായിട്ട് കമ്പ്യൂട്ടർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഓട്ടോ കേഡ് സോഫ്റ്റ്വെയറുകൾ ട്രെയിനിങ് സ്വന്തമായിട്ടുള്ള സ്ഥാപനമാണ്. ഒരു 2 വർഷമായിട്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചുള്ള അപകടങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അപ്പൊ ആ ഒരു മേഖലയിലേക്ക് ഇപ്പൊ അധികം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല.
അത് ശരി. ഏത് സമിതിയിലാണ് പോണത്?
ഞാനിപ്പോ പോണത് പുതുക്കാട് ചകരം എന്ന് പറഞ്ഞിട്ടൊരു സമിതിയുണ്ട്.
ചകരം.
ചകരം ഫോക്ക് ബാൻഡ്. അത് അപ്പൊ അത് ഇപ്പൊ 2 വർഷമായിട്ടുണ്ട്.
അതിന് എത്ര വർഷമായി ഇപ്പോ?
ജിത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്താണ്. അപ്പൊ അത് അവനങ്ങനെ ഒരു ട്രൂപ്പ് എടുത്ത് നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ പാടാൻ വരണമെന്ന് പറയും. നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിലാണ് ഇപ്പോ പോണത്. പ്രോഗ്രാംസിന് ഇപ്പൊ കണ്ടിന്യൂ ആയിട്ട് പോകണം.
കണ്ടു കൊണ്ടുപോകുന്നുണ്ട്. ലാസ്റ്റ് ഇപ്പൊ ഒരു ആലപ്പുഴ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
ഫാമിലിനെ കുറിച്ചൊന്ന് പറയുമോ?
ഫാമിലി, ഭാര്യയുടെ പേര് അഭിനീതാണ്. രണ്ട് മക്കളുണ്ട്. ഒരാളുടെ പേര് ആര്യക് മഹേശ്വർ എന്നുള്ളതാണ്. രണ്ടാമത്തെ ആളുടെ പേര് ആരവ് കൃഷ്ണ. ഒരാള് ഇപ്പൊ ഇനി 10ലേക്കും മറ്റാള് 8ലേക്കും.
കലയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്. കല
ചെറിയ ചെറിയ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് അങ്ങനെ അവര് കണ്ടുപിടിച്ച് വരട്ടെ എന്നുള്ളതാണ്. നമ്മളായിട്ട് നിർബന്ധിക്കണം എന്നുള്ളൊരു ഇല്ല.
സപ്പോർട്ടിങ് ആണല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ നാടൻപാട്ട് മേഖലയ്ക്ക് വന്നിട്ട് ഇപ്പൊ എത്രയായി ഇപ്പോ?
നാടൻപാട്ടെന്ന് പറഞ്ഞാലേ ഞാനിപ്പോ കുറെ വർഷങ്ങളായിട്ട് പാട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ളൊരു വേദികളും നമുക്കങ്ങനെ കിട്ടണ്ടില്ല. നമ്മൾ സ്ഥിരമായിട്ടുള്ളൊരു ഏതെങ്കിലും ട്രൂപ്പിൽ പോവുക, അങ്ങനെയുള്ള ചാൻസുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇവിടെയാണ് ഇപ്പൊ 2 വർഷമായിട്ട് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പിന്നെ എല്ലാതരം പാട്ടുകളും പാടും, തമിഴ്, മലയാളം.
ഒരു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാട്ട്
പാട്ടിനോട് അതൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് സ്ഥിര ട്രൂപ്പിന് പോണത് ഇപ്പോഴാണ്.
ആ.
ഓ ശരി.
തമിഴ് ആ, പ്രോസസ്സുണ്ട്.
പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലേ? പിന്നെ ഈ നാടൻ പാട്ട് മാത്രമാണോ അതോ സിനിമാ ഗാനങ്ങൾ?
സിനിമാ ഗാനങ്ങൾ, തമിഴ് പാട്ടാണ് നമ്മൾ SPയുടെ ഒക്കെ.
ആ ആ
ഇളയ നില ഒഴുகிறതേ இதயம் വരെ നനൈகிறതേ, ഇങ്ങനെ പാട്ടുകളൊക്കെ പാടാറുണ്ട് അത്യാവശ്യം.
ഈ പാട്ടും കൂടി പാടാൻ പറ്റുമോ?
പാടാം പാടാം.
ഒരു രണ്ട് വരി ഒന്ന് പാടുന്നു.
இளைய நிலா ஒழுகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கணா காணுமே விழா காணுமே வானமே இளைய நிலா ஒழுகிறதே இதயம் വരെ നനൈகிறതേ.
ഇവിടെ ഭയങ്കര രസമുള്ള പാട്ടാണ്. എന്തായാലും നമുക്കൊരു നാടൻ പാട്ട് കൂടി പാടിയിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും.
വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇതിലൂടെ പറയാനുണ്ടെങ്കിൽ?
ഇല്ല, പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ നാടൻ പാട്ടുകളാണ്. അപ്പൊ നമ്മള് എല്ലാതരം നാടൻ ഫോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തൃശ്ശൂരുള്ളവരാണെങ്കിൽ തൃശ്ശൂർ ഭാഗത്തുള്ള ആ ഒരു പാട്ടുകളെയാണ് കൂടുതലും അവര് ഇപ്പോ ഇന്റർവ്യൂവിലാണെങ്കിലും അവരെ പ്രോഗ്രാമുകളിലൊക്കെയാണ്. അപ്പൊ നമുക്ക് എല്ലാ തരത്തിലുള്ള മേഖലകളിലുള്ള എല്ലാ ജില്ലകളിലുള്ള പാട്ടുകളെ നമ്മൾ കണ്ടെത്തി പാടണം എന്നാണ് എനിക്കൊരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം.
അത് ശരി.
അപ്പൊ അങ്ങനെയുള്ളൊരു പാട്ടാണ് ഞാൻ അടുത്തൊരു പാടാൻ പോകുന്നത്.
ശരി ശരി.
ആ ആ ഏ, ആ.
ഇരുളിലോ ഇരുളുമില്ലല്ലോ ഇല്ലാത്തൊരു കാലോ, ഇരുളിലോ ഇരുളു വെളിവോ ഇല്ലാത്തൊരു കാലോ, പകലിലോ പകലു വെളിവോ ഇല്ലാത്തൊരു കാലോ, പകലിലോ പകലു വെളിവോ ഇല്ലാത്തൊരു കാലോ. മാതീരോ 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 കുമ്പേ, മാതീരോ കുമ്പയ്ക്ക് എന്തെല്ലാം പണിയേ. മാതീരോ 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 കുമ്പേ, മാതീരോ കുമ്പയ്ക്ക് എന്തെല്ലാം പണിയേ. പൂവ കുമ്പേ പൂവ കുമ്പേ കുടക് മാലക്ക്, പൂവ കുമ്പേ പൂവ കുമ്പേ കുടക് മാലക്ക്. എന്നിട്ട് പറയുന്നീതാ നമ്പി കൂടവൻ, എന്നിട്ട് പറയുന്നീതാ നമ്പി കൂടവൻ. പൂ പോലെ നിലാവുണ്ട് പെണ്ണേ നല്ല നിലാവ്, പൂ പോലെ നിലാവുണ്ട് പെണ്ണേ നല്ല നിലാവ്. പൂവ കുമ്പേ പൂവ കുമ്പേ കുടക് മലക്ക്, പൂവ കുമ്പേ പൂവ കുമ്പേ കുടക് മലക്ക്. ആ ആ ഏ, ആ ആ ഏ.
അപ്പൊ എന്നേട്ടാ നന്നായില്ല. ഇപ്പൊ രണ്ട് പാട്ട് പാടിയതും ഒരു വ്യത്യസ്തത ഞാൻ കേട്ടില്ല. നന്നായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മളതിൽ വന്നതിൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും.
പ്രോഗ്രാംസ് എന്തായാലും കിട്ടട്ടെ.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇങ്ങനെയുള്ള കലാകാരന്മാരെ കണ്ടെത്തി കൊണ്ടുവരുന്ന ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ള നിലയ്ക്ക് ഇനിയും ഇനിയും ആളുകളെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.